മലയാളികൾക്ക് എക്കാലവും ഓർത്തിരിക്കാൻ കഴിയുന്ന സിനിമകൾ സമ്മാനിച്ച സംവിധായകനാണ് സിബി മലയിൽ. ആകാശദൂത്, കിരീടം, തനിയാവർത്തനം, ഭരതം തുടങ്ങി ഒരുപിടി നല്ല സിനിമകൾ ചെയ്ത സിബി മലയിൽ മലയാളത്തിലെ മികച്ച സംവിധായകരിൽ ഒരാളാണ്. Mohanlal ഇന്റെ കരിയറിലെ മികച്ച കഥാപാത്രങ്ങളിൽ അധികവും സിബി മലയിലിന്റെ സിനിമകളിലാണ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ Mohanlal ഇലേക്ക് നല്ല കഥാപാത്രങ്ങൾ എത്താൻ നിരവധി തടസ്സങ്ങൾ ഉണ്ടെന്ന് ഈയിടെ സിബി ഒരു അഭിമുഖത്തിൽ പറയുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിൽ mohanlal സാധാരണക്കാരോട് ചേർന്ന് നിൽക്കുന്ന കഥാപാത്രങ്ങൾ ചെയ്യുന്നത് കാണാനാണ് കൂടുതൽ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതെന്നും അത്തരം കഥാപാത്രങ്ങൾ ചെയ്യാൻ ശ്രദ്ധിക്കണമെന്നും സിബി അഭിപ്രായപ്പെട്ടു. രണ്ടായിരത്തിന് ശേഷം ആറാം തമ്പുരാൻ പോലുള്ള അമാനുഷിക കഥാപാത്രങ്ങളാണ് കൂടുതൽ ചെയ്തിട്ടുള്ളത്. മുൻപ് പറഞ്ഞ ആക്സസ് കിട്ടാതിരിക്കാൻ അതൊരു കാരണമാണോ എന്ന ചോദ്യത്തിന് സിബി മറുപടി ഇങ്ങനെയായിരുന്നു. ഒരു കാലത്ത് നമ്മൾ പുള്ളിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് സൂപ്പർ ഹീറോ കഥാപാത്രങ്ങളായിരുന്നു. പുലിമുരുകൻ വരെ അങ്ങനെയുള്ള കഥാപാത്രങ്ങളായിരുന്നു കൂടുതലും. പക്ഷേ എനിക്ക് തോന്നുന്നത് സാധാരണ ആളുകൾക്ക് കൂടുതലും ലാലിനെ ഇഷ്ടപ്പെടുന്നത് സാധാരണയായിട്ടുള്ള Mohanlal ഇനെയാണ്. തമാശകളൊക്കെ പറഞ്ഞ് നടക്കുന്ന ഒരാളെയാണ് ബേസിക്കലി ഫാമിലി ഓഡിയൻസിനൊക്കെ ഇഷ്ടം. അത്തരം സിനിമകൾ ലാൽ ചെയ്യുമ്പോഴേക്ക് അക്സെപ്റ്റൻസ് കൂടും എന്ന് വെച്ച് പുലിമുരുകൻ പോലെയുള്ള സിനിമകൾ ആളുകൾ സ്വീകരിക്കില്ല എന്നല്ല, അത്തരം സിനിമകളും സ്വീകരിക്കും. പക്ഷേ ലോങ് ലൈഫ് കിട്ടുന്ന സിനിമകൾ ഈ പറഞ്ഞതുപോലെ നമ്മൾ ഡിസ്കസ് ചെയ്തതുപോലുള്ള സിനിമകൾ ചെയ്യണം. അതിന് ഇത്തരത്തിൽ ആളുകൾക്ക് കുറച്ചുകൂടി കണക്റ്റ് ആകുന്ന കഥാപാത്രങ്ങളും കഥകളും ഉണ്ടാകണം എന്നാണ്. അതിനുവേണ്ടി ശ്രമിക്കാത്തതാണോ അദ്ദേഹത്തിലേക്ക് കഥകൾ എത്താത്തതാണോ എന്ന് എനിക്കറിയില്ല. എത്തുന്ന കഥകളിൽ അദ്ദേഹം എടുക്കുന്ന ഡിസിഷനുകളും എനിക്കറിയില്ല. സിബി പറയുന്ന വാക്കുകൾ ഇങ്ങനെയാണ്. എന്തായാലും അങ്ങനെ ഒരു വേഷത്തിലേക്കാണ് mohanlal ഇപ്പോൾ എത്താൻ പോകുന്നത് എന്നാണ് കേൾക്കുന്ന വിവരങ്ങൾ. തരുൺ മൂർത്തി സംവിധാനം ചെയ്ത് mohanlal നായകനാകുന്ന ഏറ്റവും പുതിയ ചിത്രത്തിൽ ഒരു ടാക്സി ഡ്രൈവറിന്റെ വേഷത്തിലാണ് mohanlal എത്തുക. വളരെ സാധാരണക്കാരനായ ഒരു കഥാപാത്രത്തെയാണ് ഈ ചിത്രത്തിലൂടെ mohanlal അവതരിപ്പിക്കാൻ പോകുന്നത് എന്നതാണ് അവർ നൽകുന്ന സൂചനകളും. ഒരു പക്കാ ഫാമിലി മാനായി അഭിനയിക്കുന്ന mohanlal കഥാപാത്രത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് സംവിധായകനും നിർമ്മാതാവും ഒക്കെ അടുത്തിടെ എത്തിയിരുന്നു. അങ്ങനെ Mohanlal ഇലേക്കും അങ്ങനെയുള്ള കഥകൾ എത്തുകയും അത് mohanlal സ്വീകരിക്കുകയും ചെയ്തു തുടങ്ങി എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. ഒരു മാറ്റത്തിന് Mohanlal ഉം തയ്യാറെടുക്കുന്നു എന്ന് വേണമെങ്കിൽ കരുതാം.